നമസ്കാരം. രോഹിണി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് അടുത്ത വർഷം വളരെയേറെ ഗുണകരമാണ്. ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി കിട്ടുന്നതുമാണ്. അന്യദേശത്ത് ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ വരുമാനത്തിൽ വർധനവോ ഉണ്ടാകാം. വ്യാപാരികൾക്കും വളരെ ഗുണകരമാണ്. ബിസിനസ് വിപുലീകരിക്കാനും കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഗുണം കിട്ടും. അവരാഗ്രഹിക്കുന്ന കോഴ്സുകൾക്ക് പ്രവേശനം കിട്ടാനും സാധ്യതയുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് വിദേശത്ത് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ജോലിയിൽ വേതന വർധനവ് പ്രതീക്ഷിക്കാം. സംഘടനകളിൽ നേതൃപദവിക്കായിട്ട് സുഹൃത്തുക്കളുമായിട്ട് പോലും മത്സരിക്കാൻ സാധ്യതയുണ്ട്. ദൂരദിക്കുകളിലുള്ളവർക്ക് ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. സന്താന യോഗവും ഉണ്ട്. പൊതുവെ കടബാധ്യതകൾ തീർക്കാനും സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും സാധിക്കും. സുഹൃത്തുക്കൾ ചില കാര്യങ്ങളിൽ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ, പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ ആക്രമിക്കാനായിട്ട് സാധ്യതയുണ്ട്. കർമ്മഭാവത്തിൽ രാഹു നിൽക്കുന്നതിൻ്റെ ചെറിയ വിഷമതകളുണ്ടാകാം. വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം വാക്കുകൾ കൊണ്ട് ഉപജീവനം കണ്ടെത്തുന്നവർക്ക് വളരെ ഗുണകരമാണ്. അധ്യാപകർ, അഡ്വക്കറ്റുമാർ, പ്രഭാഷകർ, കൗൺസിലിംഗ് ചെയ്യുന്ന മനഃശാസ്ത്രജ്ഞർ, അതുപോലെ ബ്രോക്കർമാർ തുടങ്ങിയവർക്കൊക്കെ ഈ കാലഘട്ടം വളരെ ഗുണകരമാണ്. കേതു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ ചെറിയ തോതിൽ അകൽച്ച ഉണ്ടാകാമെങ്കിലും വ്യാഴം അനുകൂലമായതുകൊണ്ടും ശനി അനുകൂലമായതുകൊണ്ടും വലിയ വിഷമങ്ങൾക്ക് സാധ്യതയില്ല. കടം കുറെയെങ്കിലും വീട്ടാനായിട്ട് സാധിക്കും. വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ വരുന്ന കാലത്തും വളരെയേറെ ഗുണഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്.